ഹലോ ഫ്രണ്ട്സ്, naja botiqueിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പ്രിൻ്റഡ് ക്രേപ്പ് മെറ്റീരിയലുമായിട്ടാണ് കേട്ടോ. അമേരിക്കൻ ക്രേപ്പ് മെറ്റീരിയലുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓണം റിലേറ്റഡ് കളക്ഷൻസുകളാണ് കേട്ടോ. പുതിയതായി എത്തിയിട്ടുള്ള കളക്ഷൻസുകളാണ്. അപ്പോൾ എല്ലാം നല്ല നല്ല കളേഴ്സുകളാണ് കേട്ടോ, സൂപ്പർ കളേഴ്സുകളാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല വെറൈറ്റി പൂക്കളാണ്, നല്ല ഭംഗിയുള്ള വലിയ പൂക്കളാണ് വരുന്നത് കേട്ടോ. നാല് വെറൈറ്റി കളേഴ്സുകളാണ് ഇതിൽ വരുന്നത്. ഒന്നൊരു ഗ്രീൻ കളർ വരുന്നുണ്ട്, പിന്നെ ഒന്നൊരു പെർപ്പിൾ കളർ വരുന്നുണ്ട്, പിന്നെ മൂന്നാമതായിട്ട് വരുന്നത് ഒരു ബ്ലൂ കളറാണ് കേട്ടോ. പിന്നെ നാലാമതായിട്ട് വരുന്നത് ഒരു യെല്ലോ കളറാണ്, മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സുകളാണ് കേട്ടോ. നാലും നല്ല സൂപ്പർ വെറൈറ്റീസുകളാണ്. വലിയ ഫ്ലവറാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് കോഡ് സെറ്റ് ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. കോഡ് സെറ്റ്, ചുരിദാർ, ഗൗണ്, പിന്നെ അതുപോലെ കുട്ടികൾക്കായിട്ടുള്ള ഫ്രോക്ക്, പിന്നെ നൈറ്റി എല്ലാം തയ്ക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. നല്ല അടിപൊളിയായിരിക്കും വെയർ ചെയ്തിട്ടിടാന്നുണ്ടെങ്കിൽ. ഇനി നമ്മുടെ അടുത്ത പ്രിന്റ് വരുന്നത് ചെറിയ പ്രിന്റുകളാണ് കേട്ടോ. നേരത്തെ നമ്മൾ കാണിച്ചത് വലിയ പ്രിന്റുകളായിരുന്നു, ഇപ്പം നമ്മൾ കാണിക്കുന്നത് ചെറിയ പ്രിന്റുകളാണ്. ഇതിലും നാല് വെറൈറ്റി കളേഴ്സുകളുണ്ട് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളേഴ്സുകളാണ്. ഈ ചെറിയ ഫ്ലവറിൽ തന്നെ റെഡ് കളർ വരുന്നുണ്ട്, പിന്നെ ഒരു പിങ്ക് കളർ വരുന്നുണ്ട്, പിന്നെ ഒരു ബ്ലൂ കളർ വരുന്നുണ്ട്, പിന്നെ ഒരു ഓറഞ്ച് കളർ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നാല് കളേഴ്സുകളാണുള്ളത്. ഇനി നമ്മുടെ അടുത്ത പ്രിന്റ് വരുന്നതും വലിയ പ്രിന്റുകൾ തന്നെയാണ് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളത് പോലെ വലിയ പ്രിന്റുകൾ തന്നെയാണ് അടുത്തതായിട്ട് വരുന്നതും. ഫസ്റ്റ് വരുന്നത് ഒരു യെല്ലോ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളറാണ്. പിന്നെ രണ്ടാമത് വരുന്നത് ഒരു ഒരു ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. ബ്ലൂവിൽ തന്നെ വലിയ പ്രിൻ്റായിട്ടാണ് വരുന്നത്, വലിയ ഫ്ലവറാണ്. പിന്നെ മൂന്നാമതായിട്ട് കാണിക്കുന്നത് ഒരു പീച്ച് കളറാണ് കേട്ടോ. നല്ലൊരു പീച്ച് കളറാണ്. പീച്ച് കളറിന് ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് കേട്ടോ ഈ പീച്ച് കളർ എന്ന് പറയുന്നത്. നമ്മുടെ അടുത്ത് കൂടുതൽ ആളുകൾ ചോദിക്കുന്നതും ഈ പീച്ച് കളറാണ് കേട്ടോ. അപ്പോൾ നാലാമത് വരുന്നത് ഒരു റോസ് കളറാണ്. എല്ലാം നല്ല നാല് കളേഴ്സുകളും നല്ല അടിപൊളി കളേഴ്സുകളാണ് കേട്ടോ. റോസ് കളറും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി നമ്മുടെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഒരു വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കൾ എന്ന് പറയുന്നത് വലിയ പൂക്കളല്ല, ചെറിയ പൂക്കളല്ല, ഒരു മീഡിയം ലെവലിലുള്ള പൂക്കളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. മൂന്ന് കളേഴ്സാണ് ഇതിൻ്റെ വരുന്നത് കേട്ടോ. ഒന്നൊരു ഡാർക്ക് ബ്ലൂ വരുന്നുണ്ട്, പിന്നെ വരുന്നത് ഒരു പീക്കോക്ക് കളറാണ്, പിന്നെ മൂന്നാമതായിട്ട് വരുന്നത് ഒരു മെറൂൺ കളറാണ് കേട്ടോ. മൂന്ന് നല്ല അടിപൊളി കളേഴ്സുകളാണ്. വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. അതുപോലെ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. അഞ്ച് മീറ്ററിന് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. നമ്മുടെ അടുത്ത വെറൈറ്റി വരുന്നത് ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. നാല് വെറൈറ്റി കളേഴ്സുകൾ ഇതും അവൈലബിൾ ആണ്. നല്ല അടിപൊളി കളേഴ്സുകളാണ്. ഒന്നൊരു ബ്ലൂ കളർ വരുന്നുണ്ട്, പിന്നെ രണ്ടാമതൊരു പീച്ച് കളർ വരുന്നുണ്ട്, പിന്നെ മൂന്നാമതായിട്ട് വരുന്നത് ഒരു ഗ്രീൻ കളറാണ്. എല്ലാം നല്ല കളേഴ്സുകളാണ് കേട്ടോ. നല്ല സൂപ്പർ കളേഴ്സുകളാണ്. വെയർ ചെയ്തിട്ട് അടിപൊളിയായിരിക്കും കാണാൻ. പിന്നെ വരുന്നത് ഒരു ഗ്രേ കളറാണ് കേട്ടോ. നാലും നല്ല അടിപൊളി കളേഴ്സുകളാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കളേഴ്സുകളാണ് കേട്ടോ. എല്ലാം എല്ലാ മെറ്റീരിയൽസിൻ്റെയും വീതി വരുന്നത് നാൽപ്പത് ഇഞ്ചാണ് കേട്ടോ. നാൽപ്പത് ഇഞ്ച് വരുന്നുണ്ട്. പിന്നെ അതുപോലെ നാൽപ്പത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. പെർ മീറ്ററിന് നാൽപ്പത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്.
ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഒരു ഡോട്ട് വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൽ മൂന്ന് വെറൈറ്റി കളേഴ്സുകളാണ് കേട്ടോ ഉള്ളത്. ഒന്നൊരു ഗ്രീൻ വരുന്നുണ്ട്, പിന്നെ രണ്ടാമതൊരു ബ്ലാക്ക് വരുന്നുണ്ട്, പിന്നെ മൂന്നാമതൊരു വയലറ്റ് കളർ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് കളേഴ്സുകളാണ് ഉള്ളത്. ഈ പ്രൈസിന് നിങ്ങൾക്ക് ഏത് ഷോപ്പിൽ പോയാലും കിട്ടില്ല കേട്ടോ. നമ്മളൊരു lining വാങ്ങാൻ പോയാൽ തന്നെ നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ എല്ലാ ഷോപ്പിലും വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രൈസിന് നിങ്ങൾക്ക് എവിടെ പോയാലും കിട്ടില്ല കേട്ടോ ഇങ്ങനെ പ്രിൻറ്റ് വരുന്ന ഇത്ര ഭംഗിയുള്ള മെറ്റീരിയൽസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഓഫർ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അഞ്ച് മീറ്റർ നല്ലൊരു ഓഫറാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊരു സിക്സ് ആക്ക് പ്രിൻ്റ് ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ മൂന്ന് കളേഴ്സുകൾ വരുന്നുണ്ട് കേട്ടോ. ഒന്നൊരു ബ്ലാക്ക് വരുന്നുണ്ട്, ഒന്നൊരു ബ്ലൂ വരുന്നുണ്ട്, പിന്നെ ഒരു വയലറ്റ് കളർ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് കളേഴ്സുകൾ ഇതിൽ വരുന്നുണ്ട്. അടുത്ത വെറൈറ്റി വരുന്നത് ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. എല്ലാം സിന്തറ്റിക് മെറ്റീരിയൽസ് തന്നെയാണ്. ഇനി നമ്മൾ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. വലിയ ഷെയ്ഡായിട്ട് വരുന്നതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടം വലിയ ഷെയ്ഡായിരിക്കും, ചിലർക്കൊക്കെ ഇഷ്ടം ചെറിയ ഷെയ്ഡായിരിക്കും. അപ്പോൾ കൂടുതൽ പേരും ചൂസ് ചെയ്യുന്നത് വലിയ ഷെയ്ഡുകളാണ് കേട്ടോ. ഇത് വരുന്നത് ഒരു ചെറിയ പ്രിൻ്റാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ ഈ ഒറ്റ കളറേ വരുന്നുള്ളൂ കേട്ടോ. ബ്ലാക്കിലും ഈ ഒറ്റ കളറേ വരുന്നുള്ളൂ. പിന്നെ അതുപോലെ ഈ ഗ്രീനിലും ഈ ഒറ്റ കളർ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എല്ലാ ക്രേപ്പ് മെറ്റീരിയൽസും നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജുകളാക്കുക. ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ല മെറ്റീരിയൽസ് ആണ് കേട്ടോ. കളർ ഫെയ്ഡ് ആവുകയില്ല, അതുപോലെ അയൺ ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. പിന്നെ ഇതിന് ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇനി lining നിർബന്ധമാണെന്നുള്ളവർക്ക് മാത്രം lining ഇട്ട് കൊടുത്താൽ മതി, അല്ലാത്തവർക്ക് lining ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അത്യാവശ്യം lining ഇല്ലാതെയും നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ തന്നെയാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കായിട്ട് നല്ലൊരു അടിപൊളി ഓഫറാണ് കേട്ടോ നമ്മുടെ nature botique ഇപ്രാവശ്യം നിങ്ങൾക്ക് ഓണായിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഓഫർ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ അഞ്ച് മീറ്റർ കൊണ്ട് നമുക്ക് ഒരു ടോപ്പും പാൻറ്റും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ഷാള് മാത്രം നമുക്ക് സെപ്പറേറ്റ് എടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ഓഫറാണ്, ആരും ഈ ഓഫർ മിസ് ചെയ്യരുത്. നേരിട്ടിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. D T T C courier വഴിയും പോസ്റ്റ് കൊറിയർ വഴിയും നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഏത് കൊറിയറാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നിർത്താണ് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.